Hi children, ഇന്ന് നമുക്കൊരു കഥ പറയാം. ടീച്ചർ അത് ഇംഗ്ലീഷിലും മലയാളത്തിലും കൂടിയാണ് പറയുന്നത്. കാരണം ഇംഗ്ലീഷിൽ മാത്രം പറയുമ്പോൾ കുറേ കുട്ടികൾക്ക് മനസ്സിലാവുന്നില്ലെന്ന് പറഞ്ഞു. എന്നാൽ തുടങ്ങാം. ഓക്കെ, അതിനു മുമ്പ് സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം നമ്മുടെ ഈ ചാനലിൽ നിങ്ങൾക്ക് കുക്കിംഗ്, ഗാർഡനിങ്, വർക്ക് എക്സ്പീരിയൻസ് തുടങ്ങി ഡിഫറെൻറ്റ് വെറൈറ്റി പ്രോഗ്രാംസ് നിങ്ങൾക്കിതിൽ പ്രതീക്ഷിക്കാം. Okay, so like, share and subscribe.
The Magic Mirror. On a rainy afternoon, having nothing to do, Ammu and her brother Arun were bored. So they sat looking out at the rain. To pass time, they decided to explore the attic of their home. Okay, ഒരു മഴയുള്ള ദിവസം ഉച്ചയ്ക്ക് ശേഷം നമ്മുടെ അരുണും അമ്മുവും വെറുതെ ബോറടിച്ചിരിക്കുകയായിരുന്നു. അപ്പോഴവരെന്താ ചെയ്യുന്നത്? അവരുടെ വീട്ടിലെ യൂസ്ലെസ് സാധനങ്ങളെല്ലാം സൂക്ഷിച്ചു വെക്കുന്ന ആറ്റിക്കിലേക്ക് കടന്നു. ഓക്കെ, അപ്പോഴോ അവിടെയാണെങ്കിലോ എന്താ കണ്ടത് നോക്കൂ. The attic was dark and dusty. They came across a mirror which was surprisingly clean and shiny. റൂമാകെ പൊടി പിടിച്ച് കിടക്കുകയാണ്. പക്ഷേ അവിടെ ഒരു മിററുണ്ട്. മിററാണെങ്കിൽ അവരെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് നല്ല ക്ലീനുമായിരുന്നു, ഷൈനി ആയിരുന്നു, തിളങ്ങുന്നതുമായിരുന്നു. Okay, while they looked at their reflection in it, the old grandfather clock in the attic struck 5. അവരവരുടെ റിഫ്ലക്ഷൻ ആ കണ്ണാടിയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെ മറ്റൊരു സാധനം അവരെ ശ്രദ്ധയിൽപ്പെട്ടു, ഒരു പഴയ ക്ലോക്ക്. അതിൽ സമയം എത്രയാണ് കാണിക്കുന്നത്? 5. Okay, that's white, Arun said. I thought the clock was junk. Clock പഴയതാന്നാ തോന്നുന്നത്, അരുൺ പറയാം. They felt the mirror was calling them. Arun stretched his hand towards the mirror. കണ്ണാടി അവരെ ഇങ്ങനെ വിളിക്കുന്നത് പോലെ അവർക്ക് തോന്നാണ്. അപ്പോൾ അരുൺ എന്ത് ചെയ്തു? അരുൺ ഇങ്ങനെ കണ്ണാടി മെല്ലെ തൊട്ടു നോക്കി. അപ്പോഴെന്താ സംഭവിച്ചത്? ശ്രദ്ധിക്കുക. His hand went right through the mirror as if it were water. നമ്മൾ വെള്ളത്തിലൊക്കെ തൊട്ടതുപോലെ കണ്ണാടിക്കുള്ളിലേക്ക് അവൻ്റെ കൈ അങ്ങ് ഇറങ്ങിപ്പോയി. Okay, he withdrew his hand hastily. They looked at each other in amazement. Shall we step into the mirror? അവർ ആകെ അത്ഭുതപ്പെട്ടു പോയി. നമ്മുടെ അരുൺ എന്ത് ചെയ്തു? പെട്ടെന്ന് കൈ വലിച്ചു. എന്നിട്ട് ചോദിക്കുക, നമ്മളതിലേക്കൊന്ന് ഇറങ്ങി നോക്കുക മിററിലേക്ക്. Shall we step into the mirror? Arun asked. Ammu nodded. അമ്മുവിനും സന്തോഷമായി. അവരങ്ങനെ എന്താ ചെയ്യുന്നത്? 1, 2, 3, they stepped into the mirror. അവരങ്ങനെ മിററിലേക്ക് കണ്ണാടിയിലേക്ക് ഇറങ്ങാൻ അവർ കയറാൻ തീരുമാനിച്ചു. ഓക്കെ, അങ്ങനെ അവർ കണ്ണാടിക്കുള്ളിൽ കയറി. Okay.
Suddenly they found themselves in a forest. It was quite dark. The leaves of the trees overhead blocked the sunlight. "It's just like in books where something magical happens," said Arun. "It's so exciting."
അങ്ങനെ അവർ കാട്ടിലെത്തിയതായിട്ട് അവർക്ക് തോന്നുക, പെട്ടെന്ന് കാട്ടിലെത്തിയതായിട്ട്. ഓക്കെ, ആ കാട് എങ്ങനെയുള്ളതാ? It was quite dark. ആകെ ഇരുണ്ട് കിടക്കുക, നിറയെ മരങ്ങളുണ്ടായിട്ട് സൂര്യപ്രകാശം പോലും താഴോട്ട് വരുന്നില്ല. അപ്പോൾ അവർ പറയുക, ബുക്കിലൊക്കെ വായിക്കുന്ന പോലുള്ളൊരു മാന്ത്രികതയാണ് ഇവിടെ സംഭവിക്കുന്നതല്ലേ എന്ന്. Okay, so exciting. Okay, next paragraph.
They found their way out of the forest into fields of blue and red flowers. Butterflies were flitting from flower to flower. The fields were lit by the evening sun.
Okay, പിന്നീട് അവർ ഒരു വയലിലെത്തുന്നു. വയലിലാണെങ്കിൽ ധാരാളം നീലയും ചുവപ്പും പൂക്കളുണ്ട്. കൂടാതെ പൂമ്പാറ്റകൾ പൂക്കളിലൂടെ പറന്ന് നടക്കുന്നു. ഓക്കെ, സൂര്യപ്രകാശം, ഈവനിങ് സണ്ണിൻ്റെ വെളിച്ചം വയൽ മുഴുവൻ നിറഞ്ഞിരിക്കുന്നു. Okay, standing in the field was a white horse with silver wings. "Wow, it's Pegasus, the winged horse," exclaimed Ammu. അങ്ങനെ അവരവിടെ നിൽക്കുന്ന സമയത്ത് എന്താ കാണുന്നത്? വയലിൽ ഒരു പെഗാസസ്, സിൽവർ വിങ്സ് ഉള്ള ഒരു കുതിര. ഓക്കെ, പറക്കും കുതിര. അവരാ കുതിരയെ കണ്ടിട്ട് അത്ഭുതപ്പെട്ടു പോയി. Okay, they walked towards it and Pegasus raised its head. "Who are you?" asked Pegasus. കുട്ടികൾ അതിൻ്റെ അടുത്ത് പോയി നിന്നു. അപ്പോഴോ പെഗാസസ് അവരെ നോക്കിയിട്ട് നിങ്ങൾ ആരാണ് എന്ന് ചോദിക്കുന്നു. Arun answered shyly, "I am Arun. This is Ammu." അപ്പം അരുൺ തെല്ല് നാണത്തോടു കൂടി പറയാ, ഞാൻ അരുണും ഇത് എൻ്റെ അനിയത്തി അമ്മുവാണെന്ന്. Okay, Pegasus looked at them curiously. "Where did you come from?" Pegasus asked. "We came through a magic mirror," said Ammu. Pegasus കുട്ടികളോട് ചോദിക്കും, നിങ്ങൾ എവിടുന്നാ വരുന്നത്? അപ്പം അമ്മുവാണ് ആൻസർ പറയുന്നത്, ഞങ്ങളൊരു മാജിക് മിററിലൂടെയാണ് വന്നതെന്ന്. Okay, "Well, that would have been exciting," said Pegasus. "It will soon be dark. I had better go home," said Pegasus.
കുട്ടികളോട് ചോദിക്കുകയാണ്. പെഗാസസ് പറയാണ്, ഓ ഇത് അത്ഭുതപ്പെടുത്തുന്നു നിങ്ങളുടെ വരവ് കണ്ടിട്ട്. ഓക്കെ, മാത്രമല്ല ഇപ്പോൾ രാത്രിയാവാൻ പോവുകയാണ്, എനിക്ക് വീട്ടിൽ വേഗം എത്തണം. അപ്പം കുട്ടികൾ ചോദിക്കുക, "Can we come too?" asked the children. ഞങ്ങൾ കൂടെ വന്നോട്ടേന്ന്. "Of course, climb on my back," Pegasus said. They scrambled on the Pegasus back. They soared through the air and finally landed on soft, warm grass under a big tree. അങ്ങനെ കുട്ടികളും ആ പെഗാസസിൻ്റെ പുറത്ത് കയറി പറന്ന് പോവുകയാണ്. അവസാനം അവരെവിടെ എത്തുന്നത്? ഒരു സോഫ്റ്റ് വാം ഗ്രാസ് ഒക്കെ ഉള്ള ഒരു വലിയ മരത്തിൻ്റെ ചുവട്ടിൽ അവർ വന്ന് ലാൻഡ് ചെയ്യുന്നു. ഓക്കെ.
പിന്നീട് എന്താ സംഭവിച്ചത് നോക്കാം നമുക്ക്.
They then flew through a forest, a field, and over a hill to a cottage. A man in a blue robe opened the door and asked them to follow him. പിന്നീട് അവർ കാടിന് മുകളിലൂടെയും വയലിന് മുകളിലൂടെയും പറന്ന് ഒരു മലമുകളിലുള്ള ഒരു കുടിലിൽ ചെന്നെത്തുന്നു. അവിടെയാണെങ്കിലോ നീല കുപ്പായിട്ട ഒരാൾ വന്ന് വാതിൽ തുറന്ന് അവരോട് പറയുന്നു തൻ്റെ പിന്നാലെ വരാൻ. അങ്ങനെ അത് പറഞ്ഞ് അവർ കുട്ടികൾ അദ്ദേഹത്തിൻ്റെ പുറകെ പോകുന്നു. Okay. They followed him into a room where they saw a mirror. അങ്ങനെ അവരവിടെ ഒരു മിറർ കാണാം. It looked exactly like the mirror in their attic. ആ കുട്ടികളുടെ വീട്ടിലത്തെ ആറ്റിക്കിലുണ്ടായിരുന്ന അതേപോലത്തെ ഒരു മിറർ അവിടെ കാണുന്നു. "Step into the mirror and you will be home," said Pegasus. അപ്പം പെഗാസസ് പറയാ കുട്ടികളോട്, നിങ്ങൾ ആ സ്റ്റെപ്പ് ചെയ്യൂ മിററിലേക്ക്, എന്നാൽ നിങ്ങൾക്ക് വേഗം വീട്ടിലെത്താണ്. The children thanked Pegasus. They stepped into the mirror and found themselves back in the attic. അവർ പെഗാസസിന് നന്ദി പറഞ്ഞ് ആ മിററിലേക്ക് സ്റ്റെപ്പ് ചെയ്യുന്നു. അങ്ങനെ അവർ തിരിച്ച് വീട്ടിലെത്തുന്നു, വീട്ടിലെ ആറ്റിക്കിലെത്തുന്നു. Okay. It was still raining. Arun looked at Ammu and said, "That was the most exciting adventure we have ever had, right?" "Yes, really," Ammu said. നോക്കൂ, അവർ ആ സമയത്തും മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലേ? അപ്പം അരുൺ അമ്മുവിനെ നോക്കി പറയാ, നമ്മൾ ഇതുവരെ ഇത്രയും രസകരമായ ഒരു സാഹസിക യാത്ര നടത്തിയിട്ടില്ല അല്ലേ എന്ന്. They heard their mother calling them. They got down from the attic and walked into the Kitchen just in time for dinner. ഓ, ആ സമയത്ത് അവരുടെ അമ്മ അവരെ ഡിന്നർ കഴിക്കാൻ വേണ്ടി വിളിക്കുകയാണ് അല്ലേ? അപ്പോൾ അവർ പെട്ടെന്ന് ആറ്റിക്കിൽ നിന്നും താഴോട്ട് ഇറങ്ങി വന്നു. Okay, they told their mother about their adventure, but she did not believe it. അവരെന്ത് ചെയ്തു? അവർ അമ്മയോട് തങ്ങൾ നടത്തിയ സാഹസിക യാത്രയെക്കുറിച്ച് വിവരിച്ചു. പക്ഷെ അമ്മയ്ക്ക് വിശ്വാസമായില്ല. Okay. When they went to bed, they dreamed of going through the mirror and having more exciting adventures. അന്ന് രാത്രി അവരെ സ്വപ്നത്തിലും ആ സാഹസിക യാത്രയായിരുന്നു അവരുടെ കൂട്ട്. ഓക്കെ, ഈ കഥ എങ്ങനെയുണ്ട്? നല്ല രസമല്ലേ? ഓക്കെ, ഇനി നമുക്ക് കുറച്ച് ആക്ടിവിറ്റി ചെയ്യാം. അത് അടുത്ത ക്ലാസ്സിൽ. Okay, thank you, bye bye.